സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ഞാൻ വിശ്വസിക്കുന്നു ും ഞങ്ങളുടെ കാലത്ത് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളുയർക്ക് സ്വർഗത്തിലേ കൈ സർവശക്തികളെ പിതാവായിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ ഞങ്ങളുടെ പാപപരിഹാരത്തിനായി അങ്ങനെ ഞങ്ങളുടെ Ang mga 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 ang

മുഴുവേൽകാരുണിയായിരിക്കണമേ സ്വീടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെ ലോകം മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകാരുണി ആയിരിക്കണമേ സ്വീയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽകാരുണി ആയിരിക്കണമേ സ്വീടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെ സാധനം രക്ഷകനുമായ ലോകവും തിരി രക്തവും ആത്മാവും ദീവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിദാരുണമായ ഈശോയുടെ അതിദാരുണമായ പ്രതി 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 ഈശോയുടെ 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 അതിദാരുണമായ അതിദാരുണമായ അതിദാരുണമായ

<muchas> ും पीठात् सखनङ्गळे ओर्ति 他可能。 네, 네. 네.

ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുണ്ടാകേണേശോയുടേ അതിദരുണമാം പീഠ സഹനങ്ങളെയോർ പിതാവേ ഞങ്ങളുടെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ തിരു ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

യും പാവത്തിനായി ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരി ശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന

ായ പിന്നി പ്രസിനായ അമർജിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ